സ്നേഹം ഒരു വിചിത്രമായ വൃക്ഷം തന്നെ. തഴച്ചു നിൽക്കുമ്പോൾ കടപുഴകും, പട്ടുപോയി എന്ന് തോന്നുമ്പോൾ കായ്ക്കും, മുറിച്ചു മാറ്റിയാലും തളിർക്കും. K R മീരയുടെ ആ മരത്തെയും മറന്നു മറന്നു ഞാൻ എന്ന നോവലിലെ പ്രശസ്തമായ വരികളാണിവ. പത്താം വയസ്സിൽ അവളുടെ അച്ഛനാൽ ഒരു ബസ് സ്റ്റോപ്പിൽ അവൾ മറന്നു വയ്ക്കപ്പെടുന്നു. ആ ദിവസം തന്നെ അതിക്രൂരനായ ഒരു മരം വെട്ടുകാരനാൽ അതിക്രൂരമായി വലിച്ചെറിയപ്പെടുന്നു. ഇത് രാധികയുടെ കഥയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും പ്രണയിച്ചിട്ടുണ്ടാകും അല്ലേ? ആ പ്രണയിച്ച ആളെയും പ്രണയിച്ച കാലഘട്ടത്തെയും പ്രണയിച്ച നിമിഷങ്ങളും ഒരിക്കലും നമ്മളെ വിട്ടു പോകുകയില്ല. എല്ലാ പ്രണയങ്ങളും പക്ഷേ ഒരുപോലെ ആകണമെന്നില്ല. ചിലത് മനോഹരങ്ങളായിരിക്കും, മറ്റു ചിലത് തീരാ വേദനയും. രാധികയുടെ ജീവിതത്തിൽ ആദ്യമായി അവൾ ഒരാളെ പ്രണയിക്കുന്നു. അവരുടെ പ്രണയം എല്ലാ അതിർവരമ്പുകളും മറികടക്കുന്നു. പക്ഷേ താൻ പ്രണയിച്ച ക്രിസ്റ്റി അവളെ വേണ്ടെന്ന് വെച്ച് പോകുന്നു. ഇന്നവൾക്ക് മുപ്പത്താറ് വയസ്സായി, വക്കീലാണ്. ഈ സമയത്താണ് അവളുടെ ജീവിതത്തിലേക്ക് ക്രിസ്റ്റി വീണ്ടും കടന്നു വരുന്നത്, ഭ്രാന്തിൻ്റെ ലക്ഷണങ്ങളുമായി. തന്നെ നിഷ്ക്രൂരമായി വലിച്ചെറിഞ്ഞ തൻ്റെ ആദ്യ പ്രണയത്തെ വർഷങ്ങൾക്ക് ശേഷം അവൾ വീണ്ടും കണ്ടുമുട്ടി. ഒരിക്കൽ തന്നെ വിട്ടുപോയ ക്രിസ്റ്റിയെ വെറുക്കാൻ ആയിരം കാരണങ്ങളുണ്ടായിട്ടും വീണ്ടും വലിച്ചെറിയപ്പെടുമെന്ന് അറിഞ്ഞിട്ടും അവൾ വീണ്ടും വീണ്ടും ക്രിസ്റ്റിയെ ഭ്രാന്തമായി പ്രണയിച്ചു. അവർക്കിടയിൽ എല്ലാ അതിർവരമ്പുകളും സ്വയമേ ബന്ധിക്കപ്പെട്ടു. ക്രിസ്റ്റിയുടെ മറവി രോഗത്തിൻ്റെ തൽഫലമായി അഞ്ച് നിലകളുള്ള കെട്ടിടത്തിൻ്റെ ടെറസിൽ വിവസ്ത്രയായി രാധിക കിടക്കുന്നു. അവളെ അവിടെ മറന്നുവെച്ച് അവളുടെ വസ്ത്രങ്ങൾ അലക്കി വിരിച്ച് രാധികയെ എന്നലറി വിളിച്ച് അവളെ തേടി ക്രിസ്റ്റി വീണ്ടും പൈങ്കുളത്തേക്ക് യാത്രയാകുന്നു. ക്രിസ്റ്റിയുടെ ഈ യാത്രയിലൂടെയാണ് ഈ കഥ അവസാനിക്കുന്നത്. ഒരു മറവിയിൽ നിന്നും മറ്റൊരു മറവിയിലേക്ക് എടുത്തെറിയപ്പെട്ട രാധികയുടെ യാത്രയാണ് ഈ നോവൽ.